ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവ് മുഴുവൻ വിളക്കിന്റെ വിളക്ക് കുറിക്കൽ ചടങ്ങ് നടന്നു. ചാലിശ്ശേരി ശ്രീ മുലയംപറമ്പത്തുകാവ് മുഴുവൻ വിളക്കിന്റെ വിളക്ക് കുറിക്കൽ ചടങ്ങ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയൊമ്പത് ശനിയാഴ്ച നടക്കുന്ന അയ്യപ്പൻ വിളക്കിന്റെ കുറിക്കൽ ചടങ്ങ് തുലാം ഒന്നാം തീയതി ഞായറാഴ്ച മുലയംപറമ്പത്തുകാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ചാണ് നടന്നത്. അകമല ശ്രീധർമ്മശാസ്താ വിളക്ക് സംഘമാണ് വിളക്ക് പാർട്ടി. ഞായറാഴ്ച രാവിലെ മുലയംപറമ്പത്തുകാവ് വിളക്ക് കമ്മിറ്റി രക്ഷാധികാരി സുബ്രഹ്മണ്യൻ കടവാരത്ത്, president Kuttan, secretary Bhaskaran Alikkara, treasurer P C Chandran, executive അംഗങ്ങളായ C V Manikandan, Vinod Vattekkattu, Aneesh Haridas, P R Chandran, Sreejith Padinjaremukku, Mani Manesh, Kumaran, Shivan, Sundaran Panicker, T K Manikandan, Vishnu, Sabari, Aneesh എന്നിവർ പങ്കെടുത്തു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.